റേഷൻ വിതരണം ചെയ്യുന്ന, ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യുന്ന വാഹനോടമകളുടെ സമരമാണ് ഈ ഒരു മേഖലയെ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രതിസന്ധിയിലാക്കാൻ കാരണം. എന്തൊക്കെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം? ഏത് തരത്തിലായിരിക്കും വരും ദിവസങ്ങളിൽ പ്രതിസന്ധി രൂക്ഷമാകാനുള്ളൊരു സാധ്യതയും?
KP, good morning. പ്രധാനമായും കോഴിക്കോട് നിന്നുള്ള വാർത്തകളിൽ എടുത്തു പറയേണ്ടത് സംസ്ഥാനത്തൊട്ടാകെ ഭക്ഷ്യധാന്യ പ്രതിസന്ധി ഉണ്ടാവാൻ പോകുന്നു എന്നൊരു സൂചനയാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഇതിൽ പ്രധാനമായും റേഷൻ കടകളുടെ വിതരണവുമായി, റേഷൻ കടകളിലെ സാധനങ്ങളുടെ വിതരണവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രതിസന്ധികളിലൂടെയാണ് സംസ്ഥാനം കടന്നുപോയതെന്ന് കഴിഞ്ഞ വർഷമൊക്കെ പരിശോധിച്ചാൽ നമുക്ക് വ്യക്തമാവാൻ കഴിയും. കഴിഞ്ഞ ക്രിസ്മസിനടക്കം റേഷൻ കടകളിൽ വലിയൊരു പ്രതിസന്ധി നേരിട്ടിരുന്നു. ആ പ്രതിസന്ധി ഏറ്റവും എടുത്തു പറയുന്നത് റേഷൻ ഡീലേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഒരു സമരത്തിന് തന്നെ മുന്നിട്ടിറങ്ങിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവർക്ക് കുടിശ്ശിക ലഭ്യമാകാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സാഹചര്യമൊക്കെ തന്നെയും വീണ്ടും ആവർത്തിക്കപ്പെടുന്ന ഒരു തലത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിൽ പ്രധാനമായും വാഹന കരാറുകാർ പണിമുടക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സപ്ലൈകോ അടക്കമുള്ള ഔട്ട്ലെറ്റുകളിൽ, സപ്ലൈകോ അടക്കമുള്ള സ്ഥലങ്ങളിൽ സാധനങ്ങൾ എത്താത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആട്ട, ഗോതമ്പ് തുടങ്ങിയ സാധനങ്ങൾക്കൊക്കെ തന്നെയും ഇപ്പോൾ തന്നെ ലഭ്യത കുറവ് അനുഭവപ്പെട്ടു തുടങ്ങി. ഈ സമരം അനിശ്ചിത കാലത്തേക്ക് തുടരുകയാണെങ്കിൽ റേഷൻ കടകളിൽ പ്രതിസന്ധി അനുഭവപ്പെടുവാൻ ഇത് ഇടയാകും. വാഹന കരാറുകാർ പ്രധാനമായും പറയുന്നത് അവർ
രസ്ന പറഞ്ഞതുപോലെ തന്നെ സപ്ലൈകോയിൽ നിന്നുള്ള ഈ ഒരു വിതരണമാണ്, ഈ റേഷൻ വിതരണമാണ് ഇപ്പോൾ മുടങ്ങിയിരിക്കുന്നത്. ഈ ഭക്ഷ്യധാന്യം എത്തിക്കുന്ന വാഹന കരാറുകാർ അനിശ്ചിതകാല സമരം ഇനിയും തുടർന്നു കഴിഞ്ഞാൽ FCയിൽ നിന്നുള്ള ആ ഒരു വിതരണവും തടസ്സപ്പെടും. അതായത് സംസ്ഥാനത്തെ റേഷൻ വിതരണം അപ്പാടെ സ്തംഭിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയാണ് മുന്നിലുള്ളത്. പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്ത്, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും യാതൊരു ഇടപെടലും ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ ഇതുവരെയും ഉണ്ടായിട്ടില്ല, അല്ലേ?
തീർച്ചയായും KP സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് റേഷൻ വിതരണത്തിന് അല്ലെങ്കിൽ റേഷൻ വിതരണത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുവാൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നൊരു കാര്യമാണ് റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ അടക്കമുള്ളവർ ഉന്നയിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ നിരവധി തവണ മന്ത്രിമാർക്കടക്കം മുഖ്യമന്ത്രിക്കടക്കം നിവേദനങ്ങൾ നൽകിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നവകേരള സദസ്സിലടക്കം റേഷൻ വ്യാപാരികളുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് നിരന്തരം ഇത്തരത്തിലുള്ള പരാതികളൊക്കെ തന്നെയും സമർപ്പിച്ചിരുന്നുവെങ്കിലും യാതൊരു തരത്തിലുള്ള പരിഹാരവും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല എന്നൊരു ആരോപണം തന്നെയാണ് നിലവിൽ ഉയർന്നു വരുന്നത്. ഭക്ഷ്യ സുരക്ഷയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഭക്ഷ്യധാന്യങ്ങൾ കൃത്യമായി വിതരണം ചെയ്യുമെന്ന് ആഹ്വാനം ചെയ്യുന്ന സംസ്ഥാന സർക്കാർ അത്തരത്തിൽ യാതൊരു സുരക്ഷയും അല്ലെങ്കിൽ ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്ന വാഹന കരാറുകാരാവട്ടെ, സാധനം വിതരണം ചെയ്യുന്ന ആളുകളാവട്ടെ, അവർക്കൊക്കെ കൃത്യമായി കുടിശ്ശിക ലഭ്യമാകുന്നുണ്ടോ എന്ന കാര്യം പോലും പരിശോധിക്കുന്നില്ല എന്നൊരു കാര്യമാണ് ഇപ്പോൾ ഇതിന്റെ അധികൃതർ വ്യക്തമാക്കുന്നത്. ഈ സമരവുമായി ബന്ധപ്പെട്ട് ഇവർ പറയുന്നത് ഈ സമരം അനിശ്ചിത കാലത്തേക്ക് തുടർന്നു പോകാനാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ സമരം അനിശ്ചിത കാലത്തേക്ക് തുടർന്നു പോവുകയാണെങ്കിൽ ഭക്ഷ്യധാന്യങ്ങളുടെ വിതരണം സ്തംഭിക്കുവാനിടയുണ്ട്. ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം. ഏകദേശം 3 മാസത്തോളമുള്ള കുടിശ്ശികയാണ് ഇവർക്ക് ലഭ്യമാകാനുള്ളത്. ആ കുടിശ്ശിക ലഭ്യമാക്കണമെന്നൊരു ആവശ്യമാണ് റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ വ്യക്തമാക്കുന്നത്. ഈ കുടിശ്ശിക ലഭ്യമായില്ല എങ്കിൽ അനിശ്ചിതകാലത്തേക്ക് സമരവുമായി മുന്നോട്ട് പോകും. നമുക്കറിയാം, വാഹന കരാറുകാർ പണിമുടക്കിലേക്ക് എത്തിയാൽ റേഷൻ കടകളിലൊക്കെ തന്നെയും സാധനം ലഭ്യമാവാത്തൊരു സാഹചര്യം ഉണ്ടാവും. സാധനം എത്തില്ല. ഈ റേഷൻ കടകളിലേക്ക് സാധനം എത്തിയാൽ മാത്രമേ അത് ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ കഴിയൂ. എന്നാൽ മാത്രമേ വിതരണക്കാർക്ക് അത് വിതരണം ചെയ്യുവാൻ കഴിയൂ. അപ്പൊ അത്തരത്തിൽ പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ട് റേഷൻ വ്യാപാരികൾ അടക്കമുള്ളവർക്ക് ഒന്നും ചെയ്യുവാൻ കഴിയാത്തൊരവസ്ഥ തന്നെയാണ് KP ഇപ്പോൾ നിലവിലുള്ളത്. സംസ്ഥാന സർക്കാർ ഇതിനു വേണ്ട നടപടികൾ ഉടനടി എടുക്കണമെന്നൊരു ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. ഇത്തരത്തിൽ റേഷൻ കടകൾ എന്ന് പറയുന്നത് സാധാരണക്കാർ ആശ്രയിക്കുന്ന ഒരു ഇടമാണ്. ആ ഒരു ഇടത്തിൽ ശാശ്വതമായ അല്ലെങ്കിൽ നല്ല രീതിയിൽ ഇവർക്ക് സാധനങ്ങൾ ലഭ്യമാവാത്തൊരു സാഹചര്യം ഉണ്ടാവുന്നു. ഇത്തരം സാഹചര്യങ്ങൾ സാധാരണക്കാരുടെ വയറ്റത്തടിക്കുന്ന നിലയിലേക്ക് സംസ്ഥാന സർക്കാർ കൊണ്ടെത്തിക്കുന്നു. ഇതൊക്കെ തന്നെയും സംസ്ഥാന സർക്കാരിന്റെ വലിയ പോരായ്മയായി തന്നെ നമുക്ക് പറയാൻ കഴിയും.
ശരി,
ഇപ്പോൾ റേഷൻ വിതരണവും മുടങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ് KP.
സംസ്ഥാനത്തെ റേഷൻ വിതരണം പ്രതിസന്ധിയിലേക്ക്. കോഴിക്കോട് നിന്നും ദിഷ്ണിയാണ് വിശദാംശങ്ങൾ നൽകിയത്.